Garuda purana ആമുഖമൊഴി. ഭാരതീയ സംസ്കൃതിയുടെ നെടുംതൂണുകളാണ് മഹാപുരാണങ്ങൾ. കാവ്യകഥാരൂപത്തിൽ ആത്മീയതയുടെ വെളിച്ചം വീശുന്ന മഹാപുരാണങ്ങൾ പതിനെട്ടെണ്ണമുണ്ട്. അതിൽ സംസാര ജീവിതത്തെയും മരണാനന്തര ജീവിതത്തെയും കോർത്തിണക്കുന്നതാണ് ഗരുഡപുരാണം. ഗരുഡന്റെ പര്യായപദങ്ങളായ താർക്ഷ്യ, വൈനതേയ, സൗപർണ എന്നീ പേരുകളിലും ഈ പുരാണം അറിയപ്പെടുന്നു. വൈഷ്ണവ പുരാണങ്ങളിൽ പ്രധാനമായ ഗരുഡപുരാണം മഹാവിഷ്ണുവിന്റെ അവതാരമാഹാത്മ്യങ്ങൾ വാഴ്ത്തുന്നു. അതിലുപരി വ്യത്യസ്തമായ ഒട്ടനവധി വിഷയങ്ങളും പ്രതിപാദിക്കുന്നു. ഗരുഡൻ കശ്യപമുനിക്ക് ഉപദേശിച്ചു കൊടുത്ത ഈ പുരാണം പിന്നീട് കശ്യപൻ വ്യാസനും വ്യാസൻ ശിവനും ഉപദേശിച്ചു. പക്ഷിരാജനായ ഗരുഡൻ മഹാവിഷ്ണുവിന്റെ വാഹനവും കൊടിയടയാളവുമാണ്. ഗരുഡൻ വിഷ്ണുവാഹനമായിത്തീർന്നത് അതിരറ്റ ഭക്തിയുടെ പിൻബലം ഒന്നുകൊണ്ടു മാത്രം. കശ്യപന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. കദ്രുവും വിനിതയും. കദ്രുവിന് ആയിരം സർപ്പങ്ങളും വിനിതയ്ക്ക് അരുണഗരുഡന്മാരും പിറന്നു. ആരാണ് കൂടുതൽ ശ്രേഷ്ഠ എന്നൊരു നിശബ്ദ മത്സരം കദ്രുവിന്റെയും വിനിതയുടെയും മനസ്സിൽ കുടികൊണ്ടിരുന്നു. ഒരിക്കൽ പാലാഴി മഥനത്തിനിടെ ലഭിച്ച ഉച്ചൈശ്രവസ്സെന്ന കുതിരയുടെ വാലിന്റെ നിറത്തെ ചൊല്ലി ഇവർ തമ്മിൽ തർക്കമുണ്ടായി. ഇരുവരും പന്തയം വെച്ചു. പന്തയത്തിൽ തോറ്റ വിനിത കദ്രുവിന്റെ ദാസിയായി. ദാസ്യം മാറാൻ ഒരു വഴിയേയുള്ളൂ, ദേവലോകത്ത് നിന്ന് അമൃത് കൊണ്ടുവരണം. വിശ്വകർമാവ്, സൂര്യചന്ദ്രന്മാർ, ഇന്ദ്രൻ എന്നിവരെ തോൽപ്പിച്ച് അമൃതകുംഭം കൊത്തിക്കൊണ്ടുവന്ന ഗരുഡനെ മഹാവിഷ്ണു അനുഗ്രഹിച്ചു. ഇഷ്ടവരദാനത്തിനും ഭഗവാൻ തയ്യാറായി. ഗരുഡൻ ഒരു വരമേ ചോദിച്ചുള്ളൂ. അമൃത് ഭക്ഷിക്കാതെ അമരത്വം ലഭിക്കണമെന്നും വിഷ്ണു തന്നെ വാഹനമായി സ്വീകരിക്കണമെന്നും. അങ്ങനെ ഗരുഡന് അമരത്വവും ലഭിച്ചു. വിഷ്ണുവിനെ വഹിക്കാനുള്ള സൗഭാഗ്യവും കിട്ടി. ഗരുഡപുരാണത്തിന് ആചാരകാണ്ഡം, പ്രേതകാണ്ഡം, ബ്രഹ്മകാണ്ഡം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. കർമ്മകാണ്ഡം, ധർമ്മകാണ്ഡം, മോക്ഷകാണ്ഡമെന്നും ഇവ യഥാക്രമം അറിയപ്പെടുന്നു. ആചാരകാണ്ഡത്തിൽ പുരാണങ്ങളുടെ അഞ്ച് മുഖ്യ സ്വഭാവങ്ങൾ, ചികിത്സ, വിഗ്രഹാരാധന, ധർമ്മശാസ്ത്രം, നീതിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, രത്നത്തെ സംബന്ധിച്ച ശാസ്ത്രം എന്നിവ പ്രതിപാദിക്കുന്നു. പ്രേതകാണ്ഡത്തിൽ മരണസമയത്തും മരണാനന്തരമായും ചെയ്യേണ്ട കർമ്മങ്ങൾ, ആത്മാവിന്റെ ഗതിവിഗതികൾ, സതിയനുഷ്ഠാനം എന്നിവ വിവരിക്കുന്നു. മോക്ഷകാണ്ഡത്തിലാകട്ടെ മഹാവിഷ്ണുവും ഗരുഡനും തമ്മിലുള്ള സംഭാഷണവും വിഷ്ണുമാഹാത്മ്യം, പ്രകൃതി, കാലം, അവതാരങ്ങൾ, പ്രായശ്ചിത്തം, തിരുപ്പതിയും മറ്റു പുണ്യതീർത്ഥങ്ങളും തുടങ്ങിയ വിഷയങ്ങളും സംഭാഷണമധ്യേ കടന്നുവരുന്നു. ഗരുഡപുരാണം അദ്ധ്യായം ഒന്ന്.
വിശുദ്ധ തീർത്ഥസ്ഥാനമാണ് നൈമിഷാരണ്യം. എണ്ണമറ്റ മഹായാഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം. ഭഗവൽ കഥകളുടെയും വേദമന്ത്രങ്ങളുടെയും സംഗമസ്ഥാനം. ശ്രീമദ് ഭാഗവത കഥ സൂതപൗരാണികൻ ശൗനകാദി മഹർഷിമാരെ പറഞ്ഞു കേൾപ്പിച്ചതും നൈമിഷാരണ്യത്തിൽ വെച്ച് തന്നെ. അറിവിന്റെ നിറഞ്ഞ പീലികൾ നിരന്നാടുന്നത് ചിന്തകളിലും ചോദ്യങ്ങളിലുമാണ്. കൂർത്ത ചിന്തയുടെ വിരൽത്തുമ്പുകൊണ്ട് അറിവിന്റെ കരിക്കിൻ കണ്ണ് പൊട്ടിക്കുമ്പോൾ അമൃതധാര പ്രവഹിക്കും. സംശയഗ്രസ്തമായ മനസ്സിന്റെ സംസാരച്ചൂട് അത് ശമിപ്പിക്കും. ലോകക്ഷേമത്തിനു വേണ്ടിയാണ് ശൗനകാദി മഹർഷികൾ പലപ്പോഴും ചോദ്യം തൊടുക്കുന്നത്. ഗരുഡപുരാണ ശ്രവണത്തിനുള്ള മഹാഭാഗ്യമായി അത് പരിണമിക്കുന്നു. പുരാണങ്ങളുടെയെല്ലാം പ്രാരംഭം ഭഗവത് സ്മരണയോടെയാണ്. ഗരുഡപുരാണത്തിന്റെ തുടക്കം മഹാവിഷ്ണു സ്മൃതിയിൽ നിന്നും. സൂതപൗരാണികന്റെ ചിന്തകളിൽ കണ്ണാടിയിലെ മധ്യാഹ്ന കിരണങ്ങൾ പോലെ വിഷ്ണുഭക്തി പ്രതിഫലിക്കുന്നു. സംവത്സരങ്ങളുടെ ധ്യാനശക്തി കൊണ്ട് സ്ഫുടം ചെയ്ത ആ കണ്ഠനാളത്തിലും ഹൃത്തടത്തിലും വിഷ്ണുമാഹാത്മ്യം ജപദളങ്ങളായി വിരിയുന്നു. ജനനമില്ലാത്തവനും മരണമില്ലാത്തവനുമാണ് മഹാവിഷ്ണു. മർത്യനാകട്ടെ ജനിമൃത ഭയാശങ്കകളിൽ സദാ ചുറ്റിത്തിരിയുന്നു. അസംഖ്യം ദുരിതങ്ങളുടെ ആഴക്കടൽ നീന്തിക്കടക്കാനാവാതെ അവന്റെ മനസ്സ് തളർന്നു പോകുന്നു. ഓരോ നിമിഷവും മൃതിഭയം നിഴൽ പോലെ പിന്തുടരുന്നു. മാത്രമല്ല, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയ പാപങ്ങൾ പുനർജന്മത്തിൽ ശിക്ഷയായി അനുഗമിക്കുമോ എന്നും ഭയക്കുന്നു. ഭഗവാൻ വിഷ്ണുവിനെ ഈ ചിന്തകളൊന്നും ബാധിക്കുന്നില്ല. അന്തമറ്റവനും ജ്ഞാനസ്വരൂപനുമാണല്ലോ ഭഗവാൻ. എവിടെയും മംഗളം നൽകുകയും മാഹാത്മ്യം ചൊരിയുകയും ചെയ്യുന്ന ഭഗവാന് ആദിയും അന്തവുമില്ല. കാലചക്രത്തിനടിയിൽപ്പെട്ട് മനുഷ്യമനസ്സ് ഞെരിപിരി കൊള്ളുമ്പോൾ വിഷ്ണു അതിനെല്ലാം അതീതനാകുന്നു. ഭൂതദേഹാദിരഹിതനും സകല കാരണഹീനനുമായ ഭഗവാൻ സകല ഭൂതങ്ങളിലും കുടികൊള്ളുന്നു. അമലനും മായാരഹിതനുമായ അദ്ദേഹം ഏകനാണ്. പക്ഷേ സകലതിലും വ്യാപിച്ചിരിക്കുന്നു. ഏകരൂപം തന്നെ ബഹുരൂപമായി അനുഭവപ്പെടുന്നു. ഇങ്ങനെയെല്ലാം വിളങ്ങുന്ന മഹാവിഷ്ണുവിനെ ഞാൻ ഭക്തിപൂർവം വന്ദിക്കുന്നു. വിഷ്ണുവെന്നാൽ സർവത്ര വ്യാപിച്ചിരിക്കുന്നവനെന്നാണ് അർത്ഥം. സത്വഗുണപ്രധാനനായ ഭഗവാനെ പ്രണമിക്കുമ്പോഴും അതിനുള്ളിലെ വർണ്ണഭേദങ്ങളെ സൂതൻ ഓർക്കുന്നു. വെള്ളനിറത്തിൽ സപ്തവർണ്ണങ്ങൾ ലയിച്ചിരിക്കുന്നത് പോലെ ഈശ്വരന്റെ നാനാരൂപങ്ങളെയും ഭക്തൻ ആരാധിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടിയുടെയും വിഷ്ണു സ്ഥിതിയുടെയും മഹേശ്വരൻ സംഹാരത്തിന്റെയും പ്രതിരൂപങ്ങളാണ്. ഗണപതി വിഘ്നേശ്വരനാണ്. വാക്കിന്റെ അതിദേവത വീണാപാണിയും ശുഭ്രവസനയുമായ സരസ്വതീദേവിയാണ്. ത്രിമൂർത്തികളുടെയും കർമ്മങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ഥിതി ചെയ്യാനാകില്ലെങ്കിൽ സൃഷ്ടിയിൽ എന്ത് കാര്യം? സംഹാരമില്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി എന്നിവയുടെ താളം തന്നെ തെറ്റും. കർമ്മവിഘ്നമുണ്ടായാലും പ്രപഞ്ചശ്രുതിക്ക് ഭംഗമുണ്ടാകും. വിദ്യയില്ലെങ്കിൽ കർമ്മത്തിന് പൂർണ്ണതയുണ്ടാവില്ല. അതിനാൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെയും വിഘ്നേശ്വരനായ ഗണപതിയെയും വിദ്യാസ്വരൂപിണിയായ സരസ്വതിയെയും സൂതൻ നമസ്കരിക്കുന്നു.
പുരാണസാര സന്ദേശവാഹകനാണ് സൂതപൗരാണികൻ. പുഷ്പങ്ങളിൽ ശലഭം പരാഗണം നിർവഹിക്കുന്നതുപോലെ ആത്മീയസാരം തലമുറകൾക്ക് അദ്ദേഹം പകർന്നുകൊടുക്കുന്നു. സർവശാസ്ത്രങ്ങളും സൂതന് മനഃപാഠമാണ്. ശാസ്ത്രജ്ഞാനം പക്വമതികളിൽ പോലും അഹങ്കാരവും ഇളക്കവും സൃഷ്ടിക്കാം. എന്നാൽ ആഴമേറുംതോറും തിരയടങ്ങുന്ന സാഗരം പോലെയാണദ്ദേഹം. അഗാധമായ സർവശാസ്ത്രജ്ഞാനം സൂതനിൽ പരമശാന്തിയായി പ്രതിഫലിക്കുന്നു. വിഷ്ണുഭക്തനായ അദ്ദേഹം മഹാത്മാവു മാത്രമല്ല, പുരാണങ്ങളുടെ മറുകര കണ്ട പണ്ഡിതനുമാണ്. ശാന്തിമാർഗത്തിലൂടെ ജ്ഞാനയാത്ര സൂതന് തീർത്ഥാടനം തന്നെ. ആ യാത്രയ്ക്കിടയിൽ നൈമിഷാരണ്യത്തിലെത്തി ശുഭകരമായ ആസനത്തിൽ ഉപവിഷ്ടനാവുകയും ചെയ്തു. പാപകോപാധികളേൽക്കാതെ വിഷ്ണുധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മഹാകവി കൂടിയായ അദ്ദേഹത്തെ സകലരും പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. യഥാർത്ഥ ജ്ഞാനത്തിന്റെ കനകദീപനാളമാണ് സൂതപൗരാണികൻ. അറിവുകൊണ്ടു മാത്രം പ്രകാശിക്കുന്ന അജ്ഞാനാന്ധകാരത്തിന് അദ്ദേഹം ജ്ഞാനപൂർണമയനാണ്. അറിവിന്റെ ആഴവും ആകാശവുമറിയാൻ വിശുദ്ധ ജ്ഞാനികൾക്കേ കഴിയൂ. ശൗനകാദി മഹർഷികൾ ഈ ഗണത്തിൽപ്പെടുന്നു. അതുകൊണ്ടാണ് എത്ര പൂജിച്ചിട്ടും സ്തുതിച്ചിട്ടും അവർക്ക് സംതൃപ്തി വരാത്തത്. കടൽ കടന്ന് മതിവരാത്ത പോലെ ജ്ഞാനികൾക്ക് അറിവാർജിക്കുന്തോറും അതിലേക്കാഴ്ന്നിറങ്ങാനുള്ള ആഗ്രഹവും കൂടുന്നു. ശൗനകാദികളുടെ പൂജയിൽ സൂതപൗരാണികൻ പ്രസാദിച്ചിരിക്കാം. കാരണം അവർ സമ്പന്നരാണ്. തപശ്ചര്യയാണ് അവരുടെ അമൂല്യമായ ധനം. അത് മറ്റാർക്കും കൊള്ളയടിക്കാനാവില്ല. കാത്തുസൂക്ഷിക്കാൻ കാവൽക്കാരുടെ ആവശ്യവുമില്ല. നൈമിഷാരണ്യത്തിൽ അധിവസിക്കുന്ന അവർ ഭാഗ്യശാലികളുമാണ്. മഹത്തായ ഭാഗ്യം അവർക്ക് ജന്മസിദ്ധമാണ്. തേജസ്സിൽ അവർ സൂര്യനാരായണന് തുല്യം. എല്ലാമുണ്ടായിട്ടും ഒന്നുമില്ലാത്ത പോലെ ശാന്തരൂപന്മാരായി അവർ വിളങ്ങുന്നു. നിരന്തരം യജ്ഞങ്ങൾ ചെയ്ത് അവർ ജീവിതം ധന്യമാക്കുന്നു. ഇങ്ങനെയുള്ള മഹർഷിമാരുടെ പൂജ സൂതനെ പ്രസാദിപ്പിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. മന്ദമാരുതനിൽ മലരുകൾ വിരിയുന്നത് പോലെ ഋഷിമാരുടെ സംശയങ്ങൾ ജ്ഞാനദളങ്ങളെ വിടർത്തുന്നു. സൂതപൗരാണികനെ പൂജ ചെയ്ത് സന്തുഷ്ടരായ മഹർഷിമാർ ചോദിച്ചു: അല്ലയോ സൂതപൗരാണിക, അങ്ങ് സർവജ്ഞാനിയാണ്. അറിവിനെ പ്രദക്ഷിണം വെക്കുന്ന മനസ്സാണ് അങ്ങേക്ക്. അതുകൊണ്ട് ഞങ്ങളുടെ സംശയം തീർത്താലും. ദേവന്മാരുടെ ദേവൻ ആരാണ്? അവരുടെയെല്ലാം സ്വാമിയും പൂജ്യനുമായിട്ടുള്ള മഹാത്മാവ് ആരെന്നരുളിയാലും. നാം ദേവന്മാരെ ധ്യാനിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആരെ ധ്യാനിച്ചാലാണോ പരമമായ ശാന്തിയും മുക്തിയും ലഭിക്കുകയെന്ന് ഞങ്ങൾക്ക് നിശ്ചയമില്ല. മായാസ്വരൂപമായ ഈ ലോകം സദാ പ്രദക്ഷിണം ചെയ്യുകയാണെങ്കിലും മനോഹരമായ ഒരു നിശ്ചല ചിത്രം പോലെ തോന്നുന്നു. വിസ്മയപ്പെടുത്തുന്ന ഈ ജഗത്ത് സൃഷ്ടിച്ചതാരാണ്? ചരാചര രൂപങ്ങളിൽ എന്തെല്ലാം ഈ ഉലകത്തിൽ കാണപ്പെടുന്നു? മരങ്ങളായും ജീവജാലങ്ങളായും പലതും നമുക്കു ചുറ്റുമുണ്ട്. ഇതിനെയെല്ലാം പരിപാലിക്കുന്നത് ആരാണ്? നോക്കി നിൽക്കെ പലതും അപ്രത്യക്ഷമാകുന്നു.
കണ്ടു കണ്ടങ്ങിരിക്കുന്ന പല വസ്തുക്കളും മനുഷ്യരും കാഴ്ചയിൽ നിന്ന് മറയുന്നു. ഇങ്ങനെ സംഹാരകർമ്മത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതാരാണ്? ഉലകത്തിൽ ധർമ്മം പരിപാലിക്കപ്പെടുന്നതെങ്ങനെ? ധർമ്മരക്ഷാർത്ഥം ദുഷ്ടനിഗ്രഹം നടത്തുന്നതാരാണ്? സമസ്ത ലോകവും ബാഹ്യതന്ത്രങ്ങൾ കൊണ്ട് കാണുക തികച്ചും അസാധ്യം. അപ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ രൂപമെന്തായിരിക്കും? ഈശ്വരൻ നിരാകാരനും നിരാമയനുമാണെന്നാണല്ലോ വിശ്വാസം. അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ജഗത്തിന്റെ സൃഷ്ടി ഇപ്രകാരമാണ്. സർവവും നിയന്ത്രിക്കുന്ന ദൈവം മന്ത്രജപങ്ങളിൽ പ്രസാദിക്കുമോ? ഏതേത് വ്രതങ്ങളിലാണ് അദ്ദേഹം സന്തുഷ്ടനാവുന്നതെന്നറിയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെ പ്രാപിക്കാൻ ഏതേത് യോഗത്താലാണ് സാധിക്കുക? ഈശ്വരന്റെ രൂപഭാവങ്ങളും കർമ്മരഹസ്യങ്ങളുമറിയാൻ മഹർഷിമാർ പോലും തൽപരപ്പെടുന്നു. ഉപ്പ് തിന്നുന്തോറും ദാഹമേറുന്നു. സംശയനിവൃത്തി ലഭിക്കാത്ത മനുഷ്യമനസ്സും അതുപോലെയായിരിക്കും. ഉത്തരങ്ങൾക്ക് ദാഹിച്ചുകൊണ്ടിരിക്കും. രഹസ്യങ്ങൾ അത് ആത്മീയമായാലും ഭൗതികമായാലും അറിയാനുള്ള മനസ്സിന്റെ മോഹം സ്വാഭാവികമാണ്. ഈശ്വരന്റെ അവതാരങ്ങൾ ഏതെല്ലാം, വംശാവലികൾ എങ്ങനെയുണ്ടായി എന്നൊക്കെ ഋഷികൾ ചോദിക്കുന്നതും അതുകൊണ്ടാണ്. വർണ്ണാശ്രമാദിധർമ്മങ്ങൾ വ്യാഖ്യാനിക്കുക എളുപ്പമല്ല. എങ്കിലും അവയെ പരിപാലിക്കുന്നതാരാണ്? മഹാമതിയായ സൂതപൗരാണികാ, അതൊക്കെയും ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ശ്രേഷ്ഠമായ നാരായണകഥകളും അറിയാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഉത്തമനായ ഗുരു ശിഷ്യരുടെ സംശയങ്ങളിൽ കുലുങ്ങാറില്ല. മാത്രമല്ല സംപ്രീതനാവുകയും ചെയ്യും. ശ്രീസൂതൻ ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞു: നിങ്ങളുടെ സംശയങ്ങൾ അറിവിന്റെ തുളുമ്പലാണ്. അറിവുള്ളിടത്തേ ചോദ്യങ്ങൾ ജനിക്കാറുള്ളൂ. ഈശ്വരൻ ജ്ഞാനത്തിന്റെ മഹാവൃക്ഷവും ചിന്താമണിയുമാണ്. ജന്മങ്ങളിലൂടെ വിശുദ്ധസഞ്ചാരം നടത്തിയാലേ ഈശ്വരസായുജ്യം നേടാനാകൂ. അതിനായി ഞാൻ നിങ്ങളോട് Garuda purana പറയാം. അതിന്റെ മഹാമാതിരേകം ആർക്കും വർണ്ണിക്കാനാകില്ല. കാരണം അത്യന്തം സാരസ്വരൂപമാണത്. മഹാവിഷ്ണുവിന്റെ കഥയെ ആശ്രയിച്ചുള്ളതാണ് Garuda purana. ഈ പുരാണത്തിന്റെ ഉൽപ്പത്തി അറിഞ്ഞിരിക്കണം. ഈ മഹാപുരാണം ഈ ലോകത്ത് ആദ്യം ഗരുഡൻ കശ്യപമുനിയോട് പറഞ്ഞതാണ്. ഞാനത് ശ്രവിച്ചത് വേദവ്യാസനിൽ നിന്നും. പതിനെട്ട് പുരാണങ്ങളും നിരവധി ദേവന്മാരെയും ഈശ്വരന്മാരെയും പറ്റി പറയുന്നു. എന്നാൽ സകല ദേവന്മാരുടെയും ഈശ്വരന്മാരുടെയും ഈശ്വരൻ ഒന്നേയുള്ളൂ, സാക്ഷാൽ ഭഗവാൻ നാരായണദേവൻ. അദ്ദേഹം തന്നെയാണ് പരമാത്മാവ്. അതിന്റെ അംശങ്ങളാണ് നാം ആരാധിക്കുന്ന ദേവന്മാർ. പരബ്രഹ്മമെന്ന് പുരാണങ്ങൾ വിശേഷിപ്പിക്കുന്നത് നാരായണനെ തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്നാണ് വിശ്വത്തിന്റെ ഉൽപ്പത്തി. ജന്മാദികളും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഈശ്വരന്റെ രൂപമെന്താണെന്ന് നിഷ്കളങ്കമായി നിങ്ങൾ ചോദിച്ചു. അതേക്കുറിച്ച് പറയാൻ സംവത്സരങ്ങൾ വേണ്ടിവരും. എന്നാൽ രണ്ടു വാക്കിൽ സംഗ്രഹിക്കുകയും ചെയ്യാം. ഈശ്വരൻ സ്വയം അജരനും അമരനുമാണ്. ഈ ജഗത്തിൽ ധർമ്മത്തിന് ച്യുതിയുണ്ടാകുമ്പോൾ അദ്ദേഹം കുമാരാദി സ്വരൂപത്തോടെ പിറക്കുന്നു. ജന്മഹീനമായിരിക്കും അത്തരം അവതാരങ്ങൾ.
ഹരിദേവതാ അവതാരങ്ങളറിഞ്ഞാൽ ഈശ്വരന്റെ പൊരുളറിയാൻ സാധിക്കും. ദേവഹരി ഏറ്റവുമാദ്യം കൗമാരസർഗം ഗ്രഹിച്ച് അതികഠിനവും അഖണ്ഡിതവുമായ ബ്രഹ്മചര്യത്തെ പാലിച്ചു. രണ്ടാമത്തെ സ്വരൂപം, അതായത് അവതാരം, നാരായണൻ രസാതലം പ്രാപിച്ച് ഭൂമിയെ ഉദ്ധരിച്ചതാണ്. അതിൽ യജ്ഞേശ്വരനായ ഭഗവാൻ വരാഹശരീരം കൈക്കൊള്ളുകയും ചെയ്തു. ഋഷിയുടെ സർഗമാണ് മൂന്നാമത്തെ അവതാരം. അതിൽ അദ്ദേഹം നാരദന്റെ ശരീരം പൂണ്ടു. കർമ്മങ്ങളുടെ നിഷ്കർമ്മതയാകുന്ന സാത്വതന്ത്രം പ്രചരിപ്പിക്കാനായിരുന്നു ഈ അവതാരം. നാലാമത്തെ അവതാരത്തിൽ ഭഗവാൻ ഹരിനാരായണന്മാരുടെ രൂപം ധരിച്ചു. ദീർഘനാൾ തപശ്ചര്യ ചെയ്ത് ധർമ്മസംരക്ഷണത്തിനായി ദേവന്മാരും അസുരന്മാരും അദ്ദേഹത്തെ ആശ്രയിച്ചു. സിദ്ധേശനായ കപിലാവതാരമായിരുന്നു അഞ്ചാമത്തേത്. ഏറെക്കാലമായി വിലുപ്തമായിരുന്ന സാംഖ്യശാസ്ത്രത്തെ വ്യാഖ്യാനിക്കുകയും ജിജ്ഞാസുക്കൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ആറാമത്തെ അവതാരം അത്രിയുടെ സന്തതിരൂപത്തിലായിരുന്നു. അനസൂയയാൽ പ്രാപിക്കപ്പെടുകയും ആന്വീക്ഷികീ വിദ്യയെ പ്രഹ്ലാദാദികൾക്ക് പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ഏഴാം സർഗം രുചിയിൽ നിന്നും ആകൃതിയുടെ യജ്ഞത്തിന്റെ സ്വരൂപത്തിലായിരുന്നു. സാധാരണ സുരഗണങ്ങളുമൊത്ത് സ്വായംഭുവ മന്വന്തരത്തിൽ യജ്ഞമനുഷ്ഠിച്ച് ധന്യതയാർന്നു. സകല ആശ്രമങ്ങൾക്കും വന്ദ്യമാണ് നാരീധർമ്മം. അതിനെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എട്ടാമത്തെ അവതാരം. ഈ അവതാരത്തിൽ നാഭിയിൽ നിന്ന് മരുദേവിയിൽ ഉരുക്രമനായി നാരീധർമ്മ മാഹാത്മ്യം കാട്ടിക്കൊടുത്തു. മഹർഷിമാരുടെ അപേക്ഷപ്രകാരമായിരുന്നു ഒൻപതാം അവതാരം. പൃഥു എന്ന പേരോടുകൂടിയ ഈ അവതാരത്തിൽ ശരീരം ഗ്രഹിച്ച് ദുഗ്ധം, മഹൗഷധികൾ എന്നിവകളാൽ പ്രജകളെ ജീവിപ്പിച്ചു. പത്താം അവതാരം മത്സ്യത്തിന്റെ രൂപത്തിലായിരുന്നു. മഹാമയീയായ നൗകയിൽ വൈവസ്വതമനുവായി കർമ്മജാഗ്രതി കലർന്ന ഉത്തമ അവതാരമാണിത്. പതിനൊന്നാമത്തേതിൽ സർവവ്യാപിയായ ആ പ്രഭു സമുദ്രബന്ധനത്തിന് മുതിർന്ന ഘട്ടത്തിൽ കടക്കോലണി തീർത്ത മന്ദരപർവ്വതത്തെ കർമ്മരൂപം ധരിച്ച് പൃഷ്ഠത്തിൽ ധരിച്ചു. പന്ത്രണ്ടാം അവതാരം ഭഗവാൻ ധന്വന്തരിയുടേതായിരുന്നു. മോഹിനീരൂപമാണ് പതിമൂന്നാം അവതാരം. അംഗലാവണ്യം കൊണ്ട് സർവരെയും മോഹിപ്പിച്ച ഈ അവതാരം ദേവന്മാരെ അമൃതപാനം ചെയ്യിച്ച് ജരാനരകളിൽ നിന്ന് മുക്തരാക്കി. ദുർവാസാവിന്റെ ശാപം മൂലം ദേവന്മാരെ ജരാനര ഗ്രസിച്ചിരുന്നു. അത് മാറ്റാൻ വേണ്ടിയായിരുന്നു പാലാഴിമഥനവും മോഹിനീരൂപവും. പതിനാലാം അവതാരമാണ് നരസിംഹരൂപം. അത്യന്തം ബലവാനായ ഹിരണ്യകശിപുവിനെ ഭഗവാന്റെ നരസിംഹരൂപം കാലപുരിക്കയച്ചു. പായ് നെയ്യുന്നവൻ എരകപ്പുല്ലിനെയെന്ന പോലെ നരസിംഹം തന്റെ കൂർത്ത നഖങ്ങളാൽ പിളർന്നു. വാമനാവതാരമാണ് പതിനഞ്ചാമത്തേത്. ഓരോ അവതാരവും നിശ്ചിത ലക്ഷ്യത്തോടെയായിരിക്കും. ഏതു രൂപത്തിലും ആകൃതിയിലും നാരായണന് അവതരിക്കാനാകും. അങ്കുലമാത്രാകൃതിയായിരുന്നു വാമനന്.
മഹാബലി ചക്രവർത്തിയുടെ യജ്ഞത്തിൽ പോയി അദ്ദേഹം മൂന്നടി മണ്ണ് യാചിച്ചു. ദാനശീലനും ഉദാരമനസ്കനുമായ നൃപേന്ദ്രൻ മറ്റൊന്നും ആലോചിച്ചില്ല. നോക്കി നിൽക്കെ വിരലോളം മാത്രം വലിപ്പമുള്ള വാമനൻ ആകാശത്തോളം വളർന്നു. രണ്ട് ചുവടുകൊണ്ട് സ്വർഗവും ഭൂമിയും പാതാളവും അളന്നു കഴിഞ്ഞു. മൂന്നാമത്തെ ചുവട് എവിടെ വെക്കുമെന്ന ചോദ്യത്തിനു മുന്നിൽ മഹാബലി പതറിയില്ല. സ്വന്തം ശിരസ് ഭഗവത്പാദ പീഠമാക്കുവാൻ അപേക്ഷിച്ചു. പറഞ്ഞ വാക്കിനോട് ഇത്രമാത്രം പ്രതിബദ്ധതയുള്ള ചക്രവർത്തിമാർ ചരിത്രത്തിൽ അധികമുണ്ടാകില്ല. ഭക്തിനിർഭരമായ മനസ്സിനോളം വലിപ്പവും മാഹാത്മ്യവും മറ്റൊന്നിനുമില്ലെന്ന് മഹാബലി സ്വന്തം ശിരസിലൂടെ കാട്ടിത്തന്നു. കാലാന്തരത്തിൽ ധർമ്മകർമ്മങ്ങൾക്ക് ക്ഷയം സംഭവിക്കാറുണ്ട്. ആ ക്ഷയത്തെ വൃദ്ധിയായി മാറ്റാൻ ഭഗവാൻ അവതരിച്ചേ പറ്റൂ. പതിനാറാം അവതാരമായി പരശുരാമൻ മണ്ണിൽ പിറക്കുന്നത് അങ്ങനെയാണ്. രാജാക്കന്മാർ പ്രജകളെ മാത്രമല്ല ധർമ്മത്തെയും ഭൂമിയെയും പരിപാലിക്കേണ്ടവർ. ഇതിലേതിനെങ്കിലും ദോഷം സംഭവിച്ചാൽ പ്രകൃതിയുടെ താളം തെറ്റും. ബ്രഹ്മദ്രോഹികളായി രാജാക്കന്മാർ മാറിയ ഘട്ടത്തിലാണ് പരശുരാമന്റെ അവതാരം. ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് വട്ടം അദ്ദേഹം പാപികളായ രാജാക്കന്മാരെ കൊന്നൊടുക്കി. വ്യാസമുനിയായി ഭഗവാൻ പതിനേഴാം അവതാരമെടുത്തു. പരാശര മഹർഷിയെ അസമയത്ത് ഗംഗ കടത്തുന്നത് സത്യവതിയെന്ന ധീരവരകന്യക. തോണിയാത്രക്കിടെ വികാരപരവശനാകുന്ന മുനി അവളെ പ്രാപിക്കുന്നു. അതിൽ നിന്നാണ് വ്യാസോൽപത്തി. ജ്ഞാനമാർജിക്കാത്തിടത്തോളം മനുഷ്യർ മന്ദബുദ്ധിയായിരിക്കും. അവരെ വെളിച്ചത്തിലേക്ക് നയിക്കണമെങ്കിൽ ജ്ഞാനം പകരുക തന്നെ വേണം. വേദമാകുന്ന വൃക്ഷത്തിന് വിവിധ ശാഖകളുണ്ടാക്കിയ വ്യാസമഹർഷി മർത്യകുലത്തിന് വേദസാരാമൃതം നൽകി. പതിനെട്ടാമത്തെ അവതാരത്തിൽ ദേവകാര്യാർത്ഥം നരദേവത്വം പ്രാപിച്ചു. സമുദ്രബന്ധനം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്തതും ഈ അവതാരത്തിലാണ്. പത്തൊമ്പതും ഇരുപതും അവതാരങ്ങളാണ് ബലരാമനും ശ്രീകൃഷ്ണനും. വൃഷ്ണികളുടെ വംശത്തിലായിരുന്നു ഇവരുടെ പിറവി. ദുഷ്ടകർമ്മഭാരം കൊണ്ട് ഭൂമി ദുരിതത്തിലായ വേളയിലാണ് ബലരാമനും കൃഷ്ണനും അവതരിക്കുന്നത്. ഇരുവരുടെയും അവതാര മഹത്വം കണ്ട് ഭൂമിയുടെ ഭാരം കുറഞ്ഞ് ധരിത്രി പ്രസാദരൂപിണിയായി. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ ധർമ്മത്തിനും കർമ്മത്തിനും ഗ്ലാനി സംഭവിക്കും. ദേവദ്വേഷികളെ മോഹിപ്പിക്കാൻ ഭഗവാൻ ബുദ്ധനെന്ന പേരിൽ ജിനസുതനായി ജനിക്കും. കലിയുഗത്തിന്റെ സന്ധ്യാന്തത്തിലായിരിക്കും ഈ അവതാരം. കലിയുഗത്തിന്റെ അഷ്ടമസന്ധ്യയിൽ സർവ്വരാജ്യങ്ങളും നഷ്ടപ്രായമാകും. ഈ സമയം വിഷ്ണു യശസ്സിൽ നിന്ന് കൽക്കി എന്ന നാമത്തിൽ ജഗൽപ്രഭു അവതരിക്കും. അങ്ങനെ ഇരുപത്തിയൊന്ന് അവതാരങ്ങൾ വിഷ്ണു കൈക്കൊള്ളുന്നത് ലോകക്ഷേമാർത്ഥമാണെന്നറിഞ്ഞാലും. സത്യനിധിയായ നാരായണന്റെ അവതാരവിശേഷങ്ങൾ പലതുണ്ട്. അതൊന്നും അർഹമായ രീതിയിൽ വർണ്ണിക്കാൻ ആർക്കും കഴിയുന്നതല്ല. വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണല്ലോ വിളക്കിന്റെ ആവശ്യകത. അതുപോലെ ധർമ്മപ്രകാശം ക്ഷയിച്ചു തുടങ്ങുമ്പോൾ ജ്ഞാനസൂര്യനെ പോലെ നാരായണൻ അവതരിക്കും. സൂര്യനാരായണന് മുന്നിൽ എല്ലാ അജ്ഞാനാന്ധകാരവും ഉന്മൂലനം ചെയ്യപ്പെടും. നാരായണ അവതാരങ്ങൾ ഭക്ത പരമായിട്ടാണ് സൂത പൗരാണികൻ അരുളിയത്. ഓരോ സൃഷ്ടിയുടെയും മഹത്വം അദ്ദേഹം ശ്രോതാക്കളുടെ ഹൃദയത്തിൽ പതിക്കും വണ്ണമാണ് ചിത്രീകരിച്ചത്. ഒപ്പം ഇപ്രകാരം ഉപദേശിക്കുകയും ചെയ്തു. അല്ലയോ ദ്വിജഗണങ്ങളെ, ഓരോ സൃഷ്ടിയുടെയും പിന്നിലുള്ള കാര്യവും കാരണവും ബോധ്യമായല്ലോ. വ്രതപൂജാദികൾ കൊണ്ട് അവതാരങ്ങളെ പൂജിക്കണം. അത് ഉത്തമ ഫലപ്രാപ്തിയുണ്ടാക്കും. ദൈവദോഷികളെ ശരിയായ മാർഗത്തിലൂടെ നയിക്കാനാണ് വേദപുരാണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. വ്യാസമുനി എണ്ണായിരത്തി എണ്ണൂറ് ശ്ലോകങ്ങൾ കൊണ്ടാണ് ഗരുഡപുരാണം ചമച്ചത്. ആദ്യം മുനി ഗരുഡപുരാണം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. കാറ്റ് സഞ്ചരിക്കുന്ന മാർഗത്തിലെല്ലാം സുഗന്ധം പരത്തുന്നു. അതുപോലെ പകർന്നു കിട്ടുന്ന അറിവ് സ്വന്തം മനസ്സിലും ബുദ്ധിയിലും സൂക്ഷിക്കുകയല്ല വേണ്ടത്. പ്രകാശം പോലെ അറിവും പരക്കണം. എങ്കിൽ മാത്രമേ സത്യധർമാദികൾ പുലരുകയുള്ളൂ. വേദപണ്ഡിതനും മഹാകവിയുമായ വ്യാസനിൽ നിന്ന് പകർന്നു കിട്ടിയ പുരാണം ജിജ്ഞാസുക്കളായ ഉത്തമന്മാരിലേക്ക് പകരുന്നുവെന്ന് മാത്രം. അറിവ് വിത്താണ്. അത് മുളച്ചു വളർന്ന് വസന്തസുഗന്ധമാകുന്നത് ശ്രോതാവിന്റെ ഹൃദയത്തിലാണ്. അതുപോലെ ജ്ഞാനം മുത്താണ്. അതിന്റെ തിളക്കവും മറ്റും അറിയുന്നത് കാണികളുടെ കണ്ണിലാണ്. കണ്ണുകളുടെ അദൃശ്യമായ വേരുകൾ ഉൾക്കണ്ണിലേക്ക് നീങ്ങുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.
ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.